ൾ പതിനൊന്നാം അധ്യായം നാലു മുതലുള്ള തിരുവചനങ്ങൾ കർത്താവ് തന്റെ വിശുദ്ധ സ്വർഗത്തിലാണ് അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു കർത്താവ് നീതിമാനേയും ദുഷ്ടനേയും പരിശോധിക്കുന്നു അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും ഓർമ്മിക്കുക വിശുദ്ധ പാർട്ടോ മെത്രാന്റെ ഓർമ്മദിനമാണിന്ന് ജർമ്മനിയിൽ ജനിച്ചു പഠിത്തത്തിൽ മികവ് പുലർത്തിയിരുന്ന ബാർദോ സ്വീകരിച്ചു സന്യാസികൾക്ക് ഉത്തമ മാതൃക കാട്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചു അതിനാൽ സന്യാസവ്രതം സ്വീകരിച്ച് വൈകാതെ അദ്ദേഹം ഡീനായി നിയമിക്കപ്പെട്ടു തപസിനും പ്രാശ്ചിത്യത്തിനും വേണ്ടി അദ്ദേഹം തീവ്രമായി പരിശ്രമിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായിരുന്നു ദരിദ്രരോടും അഗതികളോടും അദ്ദേഹം പ്രകാശിപ്പിച്ചിരുന്ന സ്നേഹം അനാദൃശ്യമായിരുന്നു മൃഗങ്ങളെപ്പോലും എത്രയും ദയയോടെയാണ് സംരക്ഷിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ പ്രായസ്ഥിത്വങ്ങളെയും തപോനിഷ്ഠകളെയും പറ്റി കേൾക്കാനിടയായ ഒൻപതാം പാപ്പ അവയുടെ ആധിക്യം വളരെ കൂടുതലാണെന്നും കുറയ്ക്കാൻ ശ്രമിക്കണമെന്നും ഉപദേശിക്കുകയുണ്ടായി എന്നിരുന്നാലും അദ്ദേഹം അതൊന്നും അത്ര കാര്യമാക്കിയില്ല ശാരീരികമായി ക്ഷീണിതനായ ബിഷപ്പ് എഴുപത്തി ഒന്നാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു അവസാന ദിവസം വരെ അദ്ദേഹത്തിന് തന്റെ ജോലികൾ ചെയ്യുവാൻ വേണ്ട കൃപ ലഭിച്ചിരുന്നു ലൗകിക ചിന്തകളോ ജീവിതക്ലേശങ്ങളോ കാര്യമായി കരുതേണ്ടതില്ല എന്നും തിന്മയിൽ നിന്നകന്ന് ദൈവത്തോട് ഐക്യപ്പെടുകയാണ് വേണ്ടതെന്നും വിശുദ്ധൻ ഓർമ്മപ്പെടുത്തിയിരുന്നു നമുക്കും വിശുദ്ധന്റെ ചിന്ത ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം വല്ലഭനരികിലുണ്ട് ഭാരങ്ങളൊന്നും വേണ്ട കരുതുന്ന നാഥനുണ്ട് ചിന്താകുലങ്ങൾ വേണ്ട വല്ലഭനരിയിലുണ്ട് ഭാരങ്ങളൊന്നും വേണ്ട കരുതുന്ന നാഥനുണ്ട് കഷ്ടത്തിൻ കഷ്ടത്തിനടുവിൽ തുണയേകിടും രോഗക്കിടക്കയിൽ വിടുവിച്ചിടും സാന്ത്വനമേകി ശാന്തി നൽകും ആശ്വാസദായകനരികിലുണ്ട് സാന്ത്വനമേകി ശാന്തി നൽകും ആശ്വാസദായകനരികിലുണ്ട് ചിന്താകുലങ്ങൾ വേണ്ട

തളരാതെ പാലി ചിറകിൻ നിഴലിൽ ശരണം തരും വഴിയിൽ തളരാതെ പാലി ചിറകിൻ നിഴലിൽ ശരണം തരും ദിനമ i ക്യുത്തരം നൽകുന്നവൻ ഞെരുക്കത്തിൽ നിലവിളി കേൾക്കുന്നവൻ പ്രാർത്ഥനയ്ക്ക് നൽകുന്നവൻ ഞെരുക്കത്തിൽ നിലവിളി കേൾക്കുന്നവൻ കണ്ണുനി താണുമ്പോൾ മനസ്സലിയും വല്ല പ്രദേശു അരികിലുണ്ട് രികിലുണ്ട് ചിന്താകുലങ്ങൾ വേണ്ട വല്ലഭനരികിലുണ്ട് ഹാരങ്ങളൊന്നും വേണ്ട കരുതുന്ന നാഥനുണ്ട് ചിന്താകുലങ്ങൾ വേണ്ട വല്ലഭനരികിലുണ്ട് ൊന്നും